കാര്യങ്ങളൊക്കെ എവിടം വരെയായി? എല്ലാം ഓക്കെ.
ചേച്ചിയെ, ചേച്ചിയെ.
അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
നിങ്ങളുടെ കുടുംബത്തിന്റെ കഥ എനിക്ക് കേൾക്കണം.
അയ്യയ്യ, ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അവരുടെയൊക്കെ മുമ്പ് വെച്ച് വേണ്ട പങ്ക.
ഗുരു, ഇവരുടെ ഫാമിലി ഹിസ്റ്ററി എനിക്കറിയണം.
എന്തിനാ വാദപ്രതിവാദം നടത്തണേ? കുഞ്ചു ഇപ്പൊ ഇങ്ങ് എത്തുമല്ലോ, അപ്പോഴറിയാലോ ആളാരാണെന്നുള്ളത്. പേപ്പറിൽ എന്താ വിശേഷം?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന പിന്നാലെ ഇതുവരെ വന്ന ആരോപണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഒന്ന്, മുകേഷ്. രണ്ട്, ഇടവേള ബാബു. മൂന്ന്, നടൻ സിദ്ദിഖ്. നാല്, ജയസൂര്യ.
ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
വരണം വരണം. കള്ളനെ നേരിൽ കണ്ടു എന്ന് കേട്ടു, ആളെ തിരിച്ചറിഞ്ഞോ?
അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ്.
പുതിയ പുതിയ ആരോപണ ശരങ്ങൾ സിനിമാ രംഗത്ത്.
ആ പൊട്ടൻ തെറ്റി പറഞ്ഞ സത്യമാണോ?
ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്ന് നമ്മൾ അൺഎക്സ്പെക്ടഡ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഒരു പ്രത്യേക സിറ്റുവേഷനിൽ
തൊടുപുഴ ഷൂട്ടായിരുന്നു.
വേറെ റൂട്ടിലേക്കല്ലോ പോണത് സ്വാമി.
അപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഒരു സൈഡിലൂടെ നടക്കുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന് ഒരു ഹോൾഡ്.
കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു, സംസാരത്തിൽ എവിടേക്കോ ഒരു അപകട സൂചന.
എന്നെ പറയരുതേ. ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ്.
ഈ ഗൂഗിളിൽ തന്നെ കുറെ വഴിയെത്തി.
ഇതാണ് ഒരു കൈ.
സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ആവുക അല്ലെങ്കിൽ അമീർ ഖാനെ പോലെ ആവുക എന്നതല്ല പ്രധാനം, നമ്മളാവുക എന്നുള്ളതാണ് പ്രധാനം.
ജെസ്സി മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
മുകേഷിൽ നിന്നുണ്ടായോ?
മുകേഷ് കലണ്ടർ എന്ന സിനിമയിലാണ് ഞാൻ മുകേഷിനെ പരിചയപ്പെടുന്നത്.
ഇവിടെ മുഖം ഞാനൊന്ന് കാണട്ടെ.
കൂട്ടുകാരനുമായി എത്ര നാളത്തെ പരിചയമുണ്ട്? ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തെ അടുപ്പമുണ്ടാവും. എന്താ അവനാള് ചതിയൻ ചന്തുവിന്റെ പിന്തലമുറക്കാരനാ.
മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു,
എങ്ങനെയെങ്കിലും നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ.
അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല.
ചെയർമാനും ഞാനുമായിട്ട് വലിയ അടുപ്പത്തില്ല. ലീവ് സാങ്ഷൻ ആയിക്കൊണ്ട് വരുന്ന കാര്യം ഞാൻ ഏറ്റു.
മണിയൻപിള്ള രാജു വെർബലായിട്ട്
കള്ളം, പച്ചക്കള്ളം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കോഴി കണ്ടിട്ട് പോലുമില്ല. കോഴിയേ കണ്ടിട്ടില്ലല്ലോ. അയ്യടാ.
ആധികാരികമായിട്ട് പറഞ്ഞു. ഈ പുള്ളി ഇതിന്റെ വൈസ് പ്രസിഡന്റ് ആണോ ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
പുള്ളിക്കാരന്റെ റൂം വൈറ്റ് ഫോർട്ടിലായിരുന്നു. അപ്പൊ എനിക്ക്
ഞാനന്ന് ഹോട്ടൽ മുറി വന്ന് ഓർമ്മിക്കുന്നില്ലേ?
ഫോർട്ട് കൊച്ചിയിലായിരുന്നു. അപ്പൊ മിനു ഫോർട്ട് കൊച്ചിയിലാണെന്നുണ്ട് പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിനെ കൊണ്ട് പുള്ളി അവിടെ റൂം പിടിപ്പിച്ചു എന്റെ അടുത്ത് എന്റെ അടുത്ത് തന്നെ. എന്നിട്ട്
വിഗൊക്കെ വെച്ച് വേറൊരു ഗെറ്റപ്പില് ടച്ചിങ്സ് ടച്ചിങ്സ്.
ഫോൺ അങ്ങ് സൈലന്റ് ആക്കി വെച്ചു. എന്റെ ഫോൺ അതായാലും വിളിക്കുള്ളൂ.
ഇന്നലെ രാത്രി ഞാൻ കോഴി കണ്ടതേ ഇല്ല. വ്യക്തി വൈരാഗ്യം കൊണ്ട് അവരെന്നെ കോഴിക്കള്ളനാക്കുന്നതാ.
ഫോൺ സൈലന്റ്. ഞാൻ അവിടെ കിടന്നുറങ്ങിയപ്പോഴത്തേക്കും കഥയെ വന്ന് മുട്ടി.
ഓ, അതും പറഞ്ഞു ഞാൻ കൊറേ വേർക്കേണ്ടി വരും.
ഇടവേള ബാബുവിന്റെ പേര്.
ആ, ഇടവേള ബാബുവിന്റെ അടുത്ത് എനിക്ക് അമ്മയിലെ അംഗത്വം കിട്ടാൻ വേണ്ടി ആ, പുള്ളി പുള്ളിയുടെ ഇൻട്രസ്റ്റ് കുറെ നാളുടെ എന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു.
നീയും കൊടുക്കും.
അപ്പൊ പറഞ്ഞു, ആ, മിനു ഫോം ഒന്ന് ഫില്ല് ചെയ്താ.
ദവിടെ ആ ദിവിടെ എല്ലാ വിരലുകളും പതിച്ചേക്കൂ. തള്ളവിരൽ, ചെറുവിരൽ, ചൂണ്ടുവിരൽ, ചൂണ്ടാത്ത വിരൽ, മുച്ചാനുവിരൽ, നടുവിരൽ.
വന്നിട്ട് സിഗ്നേച്ചറൊക്കെ ചെയ്താൽ ഞാൻ ഇന്ന് തന്നെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ
മോളെ ഇങ്ങ വാ, പേശി മുടി.
പുള്ളിയുടെ ഫ്ലാറ്റ് വിളിച്ചു കലൂരുള്ള.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നു, ഏ എന്താടോ ഞാനങ്ങ ഞാനൊക്കെ സിംഗിളല്ലേ, ഒന്ന് സഹകരിച്ചൂടെ,
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ?
ഞാൻ കല്യാണം കഴിക്കാത്ത ആളല്ലേ എന്നൊക്കെ അവിടെ റിക്വസ്റ്റ് അപേക്ഷ നടത്തി.
സുഗതനൊരു കെട്ട് പൊട്ടിയ പട്ടമായിരുന്നു, സുഗതനൊരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു.
ബിനോയ് എവിടെ?
അതാ ദാണ്ട് നിൽക്കുന്നു.
Welcome home.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരൻ മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുള്ള സിദ്ദിഖിന്റെ രാജിയാണ് ഇപ്പോൾ.
സൂക്ഷിക്കേണ്ടത് നീയായിരുന്നു. സർവം തകർന്നു നിൽക്കുകയാണ് പ്രച്ചന.
അവിടെ അത് കേസിൽ കിടന്ന പറമ്പാണ്.
രഞ്ജിത്ത് രാജിവെച്ചു എന്ന വിവരം ഞാൻ പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
കൊതുകടി കൊള്ളാനൊരു കൂട്ടായി.
അപ്പൊ അതിനൊരു തീരുമാനമായി.
അമ്മയിലെ കരുത്തരായ സിദ്ദിഖ് തന്നെ തല താഴ്ത്തി മാറി നിൽക്കുന്ന ഘട്ടത്തിൽ സംഘടനയെ ഇനിയാര് നയിക്കുമെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമായിട്ടില്ല.
പോലീസ് ജീപ്പിന്റെ മുന്നിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവസാനത്തെ വരവൊന്ന് ആഘോഷിച്ചതാ.
അങ്ങനെ പടക്ക കടകുദാഹവ. അമ്മാവന്മാരെല്ലാം വീണ്ടും പ്രശ്നത്തിൽ വന്നു. അവസാനം യുദ്ധമായി. യുദ്ധത്തോട് യുദ്ധം, യോടടി മുടിഞ്ഞടി.
കൂടുതൽ കൂടുതൽ വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും.
എങ്ങനെയാണ് ഇയാളെ പരിചയപ്പെട്ടത് ബാബുരാജിനെ?
കൊച്ചു കള്ള, വശീകരണ മന്ത്രം വല്ലതും കയ്യിലുണ്ടോ?
അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയ്ക്കെതിരെ ജയൻ ചേർത്തലയ്ക്കെതിരെ ഞങ്ങളൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്
എന്ന് പറയുന്ന സംഘടനക്കകത്ത് അടിമുടി തിരുത്തലുകൾ ആവശ്യമാണ്. അത്
ആഹാ, എന്നെ കുഴപ്പത്തിലാക്കിയിട്ട് സാറ് പോവാണോ? ഞാൻ അഭിനയം നിർത്തി.
അതൊന്ന് നോബിള്, മറ്റേ വിച്ചു. അത്
ഇതിനൊരു അന്ത്യമില്ലേ?
പിന്നെ പലകൊണ്ടും പേരുകൊണ്ട്
അതുണ്ടോ
പെണ്ണാണെന്ന് ഉദ്ദേശിച്ചത്
രമണി കെ പി.
സിനിമയിൽ എനിക്ക് വലിയ പരിഗണന ആകുന്ന സ്ഥലമുണ്ട്.
രമണി മേഡമല്ല, മാന ഈ ഞാൻ.
രമണി എന്ന് പറയുന്നത് സ്ത്രീയല്ലേ?
എന്റെ മുഴുവൻ പേര് രമണി ദാസൻ നായർ.
സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം.
എനിക്കിപ്പൊ തന്നെ പടം പിടിക്കണം.
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു.
കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് കൊണ്ടുവരുമെന്ന് കരുതിയില്ല.
പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു എ സി റൂമെന്ന് എനിക്ക് തന്നു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാൻ വേറൊരു വന്ന് ചോദിക്കുന്നു, സാർ ആഹാരം എന്താ വേണം, സാധനമെല്ലാം തടഞ്ഞുകൊണ്ട്.
ഇതെന്ത് മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കല്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ പാട്ടിന് കൂട്ടോ.
പകുതി ആരോ കഥ തുറന്ന് നോക്കി, കഥ
സാറല്ലേ വാതിലോർക്കടി അച്ഛനാണ് കീലേരി.
ഇങ്ങനെ വന്നു. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു.
വൃത്തിയാത്ത പരിപാടിയായിട്ട്
ഇവിടേക്കോ അവിടെ ഇവിടെയൊക്കെ തടവി തടവി വന്നപ്പോൾ പിടികിട്ടി, ഇത് പെണ്ണല്ലെന്ന്.
ഇപ്പോൾ ആണായി മാറിയടെ, മെനക്കെട്ടത് വെറുതെ ആയി. വാ പോവാ.
എന്താണത് മുൾക്കിരീടോ?
മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കുത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോ. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
അപ്പോൾ ഭരണസമിതി അങ്ങ് ഒഴിയുകയാണ്. പുതിയ ഭരണസമിതി വരുമോ?
അമ്മ ഭരണസമിതി അഥവാ എക്സിക്യൂട്ടീവ് ഒന്നടങ്കം രാജിവെക്കാം എന്നുള്ള നിർദ്ദേശം
എനിക്കായിട്ടൊരു ആശയവും ആഗ്രഹവും ഞാൻ ഇതുവരെ വളർത്തിയിട്ടില്ല അച്ഛൻ.
മോഹൻലാലാണ് ഈ യോഗത്തിൽ മുന്നോട്ട് വെച്ചത്.
മാലാഖമാരായി അത്രയും കാലം വേഷമിട്ട കള്ളന്മാരുടെ കയ്യിലായി ഭരണം.
അച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
അത് ഞാൻ ഏറ്റു.
അങ്കിൾ പറയുന്നോ അതോ ഞാൻ പറയണോ?
അതെന്ത് മര്യാദ അത്?
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കുറ്റക്കാർക്ക് അതിന്റേതായ ശിക്ഷകളല്ലേ നമ്മൾ ഉറപ്പാക്കുന്നത്, അല്ലാതെ സിനിമയിൽ സി ഒരാളുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റില്ല. അയാളെ ബഹിഷ്കരിക്കാം, നിരോധിക്കാൻ പറ്റില്ല. പറ്റുമോ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്.
നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ.
സാറിനേക്കാൾ വലിയ സാറുമാരുടെ അഭ്യാസം നമ്പറൊക്കെ കണ്ടു വളർന്നവൻ തന്നെയായി നടേശൻ.
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നവർ തന്നെയായിരിക്കും.
വേണ്ട വേണ്ട, നീ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ. ക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിന്റേതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
അതിനെപ്പറ്റിയൊന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോകും.
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ട് നോക്കൂ.
കാശ് കൊടുത്ത് കളിക്കുന്ന പട്ടിയെ വാങ്ങിച്ചെന്ന് പറഞ്ഞോലായല്ലോടാ.
നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
ഉദ്ദേശം ഞാൻ മാറി, പിന്നെ ചൂടാണ്ട് എ സി ഇല്ല.
അമ്മയുടെ സംഘടനയുടെ ഭാരവാഹികളോട് നിങ്ങൾ പോയി ചോദിക്കൂ.
എടാ, ഇത് അവിയലാണെന്നും ബീട്രൂട്ട് ആണെന്നും അച്ചാറാണെന്നും തിരിച്ചറിയാനുള്ള കഴിവ് നിനക്കുണ്ടല്ലോ.
നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം.
അവസാനം കാല് പിടിച്ചപ്പോ നിർത്തി.
ദിലാവർ ബോംബെയുടെ കൺട്രോൾ ഏറ്റെടുക്കാൻ പോവുകയായിരുന്നു. പക്ഷേ ഒരു വലിയ തടസ്സം അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു.
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
അപ്പൊ ആള് രംഗത്തിറങ്ങിക്കഴിഞ്ഞല്ലേ?
വേട്ടക്കാരന്റെ പേര് പറയുന്നില്ല, വേട്ടക്കാരനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രശ്നം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി തെളിവുകൾ ഉണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം.
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ്.
എന്റെ മുന്നിൽ എന്റെ എല്ലാ കക്ഷികളും നിരപരാധികളാണ്. വിധി പറയുന്ന ദിവസം വരെ.
തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി
ചോദ്യോത്തരൊന്നും ഉണ്ടാവില്ല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.
ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
അതും ശരിയാ.
ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിന്റെ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ
ജോലി ഉണ്ടെങ്കിൽ ഹെഡ്ലൈൻ ആകുമോ? ടീച്ചർ ആണെങ്കിൽ ഫ്രണ്ട് പേജ് ആകുമോ?
ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിക്ക് ബെയ്റ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല.
ആളറിഞ്ഞ് കളിക്കണം.
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ
വന്നു എനിക്കറിയാം, എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്.
പുറത്ത് എവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ?
സത്യം പറയാനാണോ മീഡിയ, അതോ മീഡിയ പറയുന്നതാണോ സത്യം?
അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
വിധി പ്രസ്താവിക്കാൻ മീഡിയകളും ശിക്ഷ നടപ്പാക്കാൻ പോലീസുമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കറുത്ത കോട്ടും ഗൗണുമിട്ട് കുറെ കോമാളികൾ?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എടുത്ത് ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
കുട്ടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പേര് രേവതിയാണ്.
എനിക്കതിനെ പറ്റൂലെന്ന്. എടാ, നോക്കിക്കോടാ പന്നി.
Confusion of the constitution of the institution of the loose motion.
ഇന്ന് വരാം.
തല്ലുകൊള്ളും.
ഒരു കാശ് മുടക്കില്ലാതെ വെറുതെ കണ്ണുകളിൽ കാന്തമെടുത്ത് വെച്ചോണ്ട് ഇറങ്ങി തിരിച്ചിരിക്കും.